താങ്കളുടെ ഈ ഇംഗ്ലീഷ് ഭാഷയിലുള്ള വൈദഗ്ധ്യം പ്രകടമാക്കുന്ന ഒരു പ്രസംഗം കൊച്ചി തേവര കോളേജ് നടത്തിയെന്ന് പറഞ്ഞു.
ഉവ്വ.
മാത്രമല്ല, വലിയൊരു ഓഡിയൻസിന് മുമ്പിൽ ഇംഗ്ലീഷിൽ പ്രസംഗം വെച്ച് കാച്ചിന്ന് കേട്ടു.
ഉവ്വ.
ഏ അത് ഏത് സാഹചര്യത്തിലാണ് അത്തരമൊരു ആക്രമണം നടത്താൻ തീരുമാനിച്ചത്?
തേവര കോളേജിൽ ഇംഗ്ലീഷ് അക്കാഡമിയുടെ പരിപാടി പ്രോഗ്രാമിന് എന്നെ വിളി അച്ഛൻ എന്നെ ഗസ്റ്റ് എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചിരിക്കുന്നു.
ഉം. ഇംഗ്ലീഷ് അക്കാഡമിയുടെ ഇതിന് johny antony വിളിച്ചു. ഉം.
അപ്പം ഞാൻ വിളിച്ചപ്പോഴേ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ എന്നെ ശരിക്കും മനസ്സിലാക്കിയിട്ട് തന്നെയാണോ?
ആ നമ്മുടെ വിദ്യാഭ്യാസം എവിടെ വരെയാ?
ആ ഇംഗ്ലീഷ് അക്കാഡമി. ഞാൻ പ്രീ ഡിഗ്രി പ്രീ ഡിഗ്രിക്ക് അന്ന് എൻ്റെ ഇംഗ്ലീഷ് മാത്രമേ പോയുള്ളൂ പോയിട്ടുള്ളൂ ഇംഗ്ലീഷ് അക്കാഡമിയിൽ വിളിച്ചേക്കുന്നത്.
ആ ആ ആകെ പോയിട്ടുള്ളൂ. അവിടെ തന്നെ ഇംഗ്ലീഷ് അക്കാഡമിക്ക് നമ്മളെ വിളിച്ചിരിക്കുന്നു. ആ
അപ്പം ഞാനങ്ങനെ ചെല്ലുന്നു. ആദ്യം ചെന്നു എന്നെ ഈ പരിപാടിയിൽ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പം ഞാൻ വരുന്ന വഴിക്ക് നമ്മുടെ ഡ്രൈവറോട് പറഞ്ഞിട്ട് യൂട്യൂബിൽ നോക്കിയിട്ട് ഈ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഇപ്പോൾ dignitaries on the dais
ആ ആ ആ Dignitaries on the dais.
dais അത് പഠിച്ചു വെച്ചു.
Okay. ആ
എന്നിട്ട് ഞാൻ പ്രസംഗിച്ച് തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇംഗ്ലീഷ് അക്കാഡമിയുടെ ഒരു പരിപാടിക്ക് വന്നിട്ട് ഞാൻ മലയാളത്തിൽ സംസാരിക്കുന്ന ഒട്ടും ഉചിതമല്ല, ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കാം, അത് തീരുമാനിച്ചു.
ആ ആ നമ്മൾ തീരുമാനിച്ചു. ആ
എന്നിട്ട് ഞാൻ dignitaries on the dais, students, you must have heard of Abraham Lincoln.
ആ ആ Oh yes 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 yeah okay.
Yes, I must have heard of Abraham Lincoln. Abraham Lincoln is famous president of U S A who put an end to slavery and brought freedom to millions of slaves.
ആ
എല്ലാവരും ഇങ്ങനെ. എന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഇത്രയേ അറിയുള്ളൂ, പത്താം ക്ലാസ്സിലെ പാഠമാണ്, സാറൊക്കെ പഠിച്ച ബാച്ച്.
അത്രേ അറിയൂ. പിന്നെ പിന്നെ എല്ലാ Abraham Lincoln was the president of America എല്ലാവരും പഠിച്ചിട്ടുണ്ട്.
ആ ആ ആ പത്താം ക്ലാസ്സിലെ പാഠത്തിന് പത്താം ക്ലാസ്സിലൊക്കെ വരുമ്പോൾ നന്നായി പഠിക്കണം കേട്ടോ, ഇല്ല നീ കുടുംബം നോക്കേണ്ടതാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർത്ത് പത്താം ക്ലാസ്സിൽ ഒന്ന് കാര്യമായിട്ട് പഠിക്കണമെന്ന് വിചാരിച്ചിട്ട് പി എസ് മാത്യു സാറ് പഠിപ്പിച്ച ആ പാഠം മാത്രമാണ്, അതിൻ്റെ ആദ്യത്തെ പാരഗ്രാഫ് മാത്രമേ എനിക്ക് പഠിക്കാൻ പറ്റൂ.
ഓഡിയൻസ് ഞെട്ടിയോ?
ഭയങ്കര കൈയടി. പിന്നെ എന്താ വെച്ചാൽ എല്ലാം ഒരു നമ്മുടെ ആ ഒരു ഈ കഥകൾ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു അത് യൂട്യൂബിലുണ്ട് ഭയങ്കര.
ഓക്കെ ഓക്കെ അത് അത് നമുക്കൊന്ന് ഒന്ന് നോക്കാം. നമുക്ക് നമ്മുടെ കിട്ടിയിട്ടുണ്ടോ അത്?
എന്നെ ബഹുമാനപ്പെട്ട അച്ഛൻ ഈ പ്രോഗ്രാമിന് വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, അതെ എന്താ പരിപാടി? ഇംഗ്ലീഷ് അസോസിയേഷൻ്റെ ആണ്. ദൈവമേ, ഇംഗ്ലീഷ് അസോസിയേഷൻ്റെ ഞാനോ? ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ വൈഫ് ഒരു നിങ്ങളെ ഇംഗ്ലീഷ് അസോസിയേഷനോ? മൂത്ത മോള് പറഞ്ഞു, അപ്പം പൊക്കോ, അപ്പന് പറ്റും പൊക്കോ. ഇളയ മോള് പറഞ്ഞു, അപ്പം ധൈര്യമായിട്ട് അങ്ങോട്ട് പോകും, എന്താ കുഴപ്പം, എത്രയോ മണ്ടന്മാർ പോയി വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, പിന്നാണോ അപ്പനെ. പക്ഷേ ഒരു ഇംഗ്ലീഷ് അസോസിയേഷൻ്റെ ഒരു പരിപാടിക്ക് വന്നിട്ട് malayalam സംസാരിക്കുന്ന ഉചിതമല്ല. അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷിൽ പ്രസംഗിക്കാം. Dignitaries on the dais, teachers and my dear students. Dear students, Abraham Lincoln is famous president of U S A who put an end to slavery and brought freedom to millions of slaves.
ഇത്ര എന്നെ കൊണ്ട് പറ്റൂ.
അത് സൂപ്പറായി. എന്തായാലും അവർ ഞെട്ടിപ്പോയി കാണും. ഡിയർ സ്റ്റുഡൻസ് ഓൺ the അല്ല എന്നൊക്കെ പറയില്ലേ, dignitaries on the dais, students, parents എന്നൊക്കെ പറഞ്ഞാൽ അവർ തകർക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ?
അതെ, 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 തീർച്ചയായിട്ടും.
അവിടെയാ കളി.
അതെ.
ഈ ഇനിയിപ്പോ എങ്ങും പോയി ഇംഗ്ലീഷ് പ്രസംഗിക്കാനുള്ള ഐഡിയ ഉണ്ടോ?
സാർ എന്നറിയോ, അത് ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് ഞാൻ എപ്പോഴും ഓർക്കും, ഇംഗ്ലീഷോടെ പഠിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഒരു ഹിന്ദി പടമെങ്കിലും ഞാൻ ചെയ്തേനെ.
ആ ആ
ഞാൻ ഈ സി ഡി മൂസ ഹിന്ദിയിലൊക്കെ എടുക്കാൻ ഗുഡ് നൈറ്റ് മോഹൻ സാറിനെ നിർബന്ധിച്ചിട്ടുണ്ട്.
ആ ഹിന്ദിയിലെടുക്കാൻ.
ആ, ഹിന്ദിയിലെടുക്കാൻ.
ആ ഹിന്ദി അറിയാമോ?
ഇല്ല, ഭാഷ അറിയില്ല എന്നുള്ളൊരു പേടിയും അതിലെ ഒരു അപകർഷതാബോധമാണ്. അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടെ വളർന്നു പോയാൻ ഞെട്ടിപ്പോയാനും.
ചിലപ്പോൾ ഞെട്ടിപ്പോയനെ അല്ലേ?
രഗ രഗ മഗ മദ മദ ര the the ര സ.